സുനിഷയിലേക്ക് വീണ്ടും പോകാം. മറ്റു ചില വാർത്തകളുടെ കൂടി വിശദാംശങ്ങൾ തേടണം. സുനിഷ, ഇന്നിപ്പോൾ മഴയുണ്ടാകുമോ? ചില കൊടുവള്ളിയിലൊക്കെ നല്ല മഴയാണെന്ന് പറയുന്നു. മഴയുടെ സാഹചര്യം ഏത് തരത്തിലാണ്? എവിടെയൊക്കെയാണ് അലേർട്ടുകൾ ഉള്ളത്?
വിനീത, മഴയൊന്നുണ്ടാകും. പക്ഷേ സംസ്ഥാന വ്യാപകമായുള്ള മഴയ്ക്കൊപ്പം മഴയ്ക്കപ്പുറം വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നൊരു നിർദ്ദേശമാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. കഴിഞ്ഞ ദിവസത്തിന് സമാനമായി തന്നെ കാസർഗോഡും കണ്ണൂരുമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. എന്ന് വെച്ച് മറ്റ് ജില്ലകളിൽ മഴ ഉണ്ടാവില്ല എന്നല്ല, ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത ഏതായാലും കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്. പക്ഷേ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ ഇപ്പോൾ യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. നാളെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട്. അടുത്ത ദിവസങ്ങൾ, അതായത് ഞായറാഴ്ച വരെ ഇങ്ങനെ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഞായറാഴ്ചയോടുകൂടി ഏഴ് ജില്ലകൾക്ക് ഇപ്പോൾ യെല്ലോ അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എറണാകുളം, തൃശ്ശൂർ എറണാകുളത്തും തൃശ്ശൂർ ജില്ലയിൽ കൂടി യെല്ലോ അലേർട്ട് ഉണ്ടാകുമെന്നതാണ്. ഒപ്പം വടക്കൻ കേരളത്തിലും മഴ കനക്കുമെന്നുള്ളതാണ്. മഴ മാത്രമല്ല, സാധാരണ പറയുന്നത് പോലെ കാറ്റിനുള്ള സാധ്യതയൊക്കെയുണ്ട്. പശ്ചിമ ബംഗാളിന് മുകളിലൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് രാജസ്ഥാനിലേക്ക് നീങ്ങുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ഈ വരുന്ന ദിവസങ്ങളിൽ ഇടവിട്ടുണ്ടാകുമെന്നത് തന്നെയാണ് മുന്നറിയിപ്പായി നൽകുന്നത്. തീരദേശത്തും മലയോര മേഖലകളിലുമൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റാശങ്കപ്പെടേണ്ട സ്ഥിതിയൊന്നുമില്ല. പത്താം തീയതിക്ക് ശേഷം മഴ കനക്കുമെന്നുള്ളതായിരുന്നു നേരത്തെ കാലാവസ്ഥാ കേന്ദ്രമൊക്കെ പറഞ്ഞത്. അതായത് മൂന്ന് മുതൽ പത്ത് വരെ ഇടവിട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷെ പത്തിന് ശേഷം സംസ്ഥാനത്ത് മഴ കനക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നതുകൂടി K S D M A നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഏതായാലും മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. പ്രധാനമായും വടക്കൻ കേരളത്തിൽ മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ് വിനിത.
അതാണ് കാസർഗോഡ് മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഗഫൂർ പറയുന്നുണ്ട് കൊടുവള്ളിയിൽ നല്ല മഴയാണെന്ന്. ഏതായാലും രണ്ട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ യെല്ലോ അലേർട്ട്. പക്ഷേ ഒരു തണുത്ത കാലാവസ്ഥയാണ് രാവിലെ. പക്ഷേ പ്രതിഷേധ ചൂട് അതിന്നിങ്ങനെ അലയടിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതിനപ്പുറമായിരിക്കും ഇന്ന് തലസ്ഥാനത്തെ പ്രതിഷേധങ്ങളല്ലേ സുനിഷ? ഈ കേരള സർവകലാശാലയിൽ പ്രതിസന്ധി തുടരുമ്പോൾ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ ഇന്ന് വീണ്ടും തെരുവ് യുദ്ധത്തിനിറങ്ങുകയാണ്.
ഉറപ്പായിട്ടും വിനീത, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഇതാ നമ്മളിവിടെ നിൽക്കുന്ന ഭാഗമൊക്കെ തന്നെയും വലിയ സമരകലുഷിതമായ അന്തരീക്ഷമായിരുന്നു. എസ് എഫ് ഐയുടെ വലിയൊരു പ്രതിഷേധം കാണുന്നു. ഈ സർവകലാശാലയിലേക്ക് ഇരച്ചു കയറുന്ന എസ് എഫ് ഐ പ്രവർത്തകരെയും ആ പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ടത്. ഏതായാലും അതിന്റെ പശ്ചാത്തലത്തിൽ ഇനി വീണ്ടും സമരം ശക്തമാകുമെന്നതാണ് പ്രധാനമായും നേരത്തെ വിനീത ഒരു കമന്റിൽ വായിച്ചതുപോലെ ഇന്ന് പഠിപ്പ് മുടക്ക് പഠിപ്പ് മുടക്കിക്കൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ കടന്നിട്ടുണ്ട്. അവർ പറയുന്നത് എല്ലാ സ്കൂളുകളിലും ആ പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കണം, ഓരോ കേന്ദ്രങ്ങളും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുമെന്നതാണ്. ഒപ്പം തന്നെ ഇന്ന് രാജ്ഭവനിലേക്കും എസ് എഫ് ഐ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ ഇത്തരത്തിൽ സർവകലാശാലകളിൽ കാവ്യവൽക്കരണം നടത്തുന്ന ഗവർണർക്കെതിരെ, ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം എന്നതാണ് രാജ്ഭവനിലേക്കുള്ള മാർച്ചിൽ പറയുന്നത്. ഒപ്പം ഈ സർവകലാശാലയിലേക്ക് ഇന്ന് ഡിവൈഎഫ്ഐ കൂടി മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട് എന്നതാണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് മാർച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്ന വി സിക്കെതിരെ, ഈ കാവ്യവൽക്കരണം നടത്താനുള്ള ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന വി സിമാർക്കെതിരെയും ചാൻസലർക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കുക എന്ന നിലപാടെടുത്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐയും ഇപ്പോൾ പ്രതിഷേധ രംഗത്തുള്ളത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, വി സിയെ തടയുന്നതുൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇന്ന് വി സി മോഹനൻ കുന്നുമേൽ കേരള സർവകലാശാലയിൽ എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ തടയുന്ന നടപടികളിലേക്ക് കടക്കുമോ, പ്രതിഷേധം എങ്ങനെയായിരിക്കും എന്നതൊക്കെ തന്നെയാണ്. വി സിയുടെയും സിൻഡിക്കേറ്റിന്റെയും ഒക്കെ പോരിങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏത് രീതിയിലായിരിക്കും പ്രതിഷേധം എന്നതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ സമരത്തിന്റെ ചൂട് നമ്മൾ കണ്ടതാണ്.
ഇതിലിപ്പോൾ സത്യത്തിൽ കേരള സർവകലാശാലയിൽ നമ്മൾ കാണാ കേരള സർവകലാശാലയിൽ നമ്മൾ അടുത്തെങ്ങും കാണാത്തൊരു പ്രതിസന്ധിയാണ്.
അതുകൊണ്ട് തന്നെ അതേ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇത്തവണയും ഉണ്ടാകുമെന്നുള്ളതാണ്.
ഇതിൽ രജിസ്ട്രാറിന് ക്യാമ്പസിൽ കയറരുത് എന്നൊക്കെയാണ് നിർദ്ദേശം. പക്ഷേ ഡോക്ടർ കെ എസ് അനിൽകുമാർ ജോലിക്ക് എത്തുന്നുണ്ട് ഈ നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ട്. ഇതിലിപ്പോൾ രാജ്ഭവന്റെ ഒരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ മോഹൻ കുന്നുമേൽ തിരിച്ചെത്തുമ്പോൾ അച്ചടക്ക നടപടി ഉണ്ടാകും രജിസ്ട്രാർക്കെതിരെ എന്നൊക്കെയാണല്ലോ വരുന്ന വിവരങ്ങൾ. നമ്മളിങ്ങനെ ഒരു പ്രതിസന്ധി അടുത്തൊന്നും കണ്ടിട്ടില്ല. രണ്ട് രജിസ്ട്രാർമാരൊക്കെയാണ് ഒരേ സമയം സർവകലാശാലയിൽ ചുമതലയുള്ളതല്ലേ?
ഉറപ്പായിട്ടും വിനീത, അസാധാരണമായ ഒരു പ്രതിസന്ധി എന്ന് തന്നെ വേണം പറയാൻ. കാരണം സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വി സി ചാൻസലർ ഒരു ഭാഗത്തും ഒപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒരു ഭാഗത്തുമായിക്കൊണ്ട് പോര് രൂക്ഷമാകുന്നു എന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് registrar ഉണ്ട്. ഒരു ഭാഗം പറയുന്നു ഇതാണ് ഞങ്ങളുടെ registrar എന്ന്, വി സി പറയുന്നു ഇതാണ് താൻ നിയോഗിച്ച registrar. ഈ സിൻഡിക്കേറ്റ് ഈ സസ്പെൻഷൻ പിൻവലിച്ച രജിസ്ട്രാറിന്റെ registrar വഴി വരുന്ന ഒരു ഫയലുകളും ഒപ്പിടില്ലെന്ന് പറയുന്നു. ഈ സർവകലാശാലയുടെ വളപ്പിലേക്ക് registrar വരരുതെന്ന് വി സി പറയുന്നു. അങ്ങനെ അസാധാരണമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് കേരള സർവകലാശാല പോകുന്നത് എന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ വി സിയുടെ നടപടി അല്ലെങ്കിൽ നിർദ്ദേശം പാലിക്കില്ല എന്നുള്ളതാണ് registrar അനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. സർവകലാശാലയിലേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി തന്നെ ജോലിക്ക് എത്തുമെന്നുള്ളത് registrar അറിയിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റിന്റെ തീരുമാനം നിലനിൽക്കും, അതായത് ഈ സസ്പെൻഷൻ പിൻവലിച്ച നടപടി നിലനിൽക്കും എന്നുള്ളത് തന്നെയാണ് രജിസ്ട്രാറും വിശദീകരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വരുമെന്നുള്ളതാണ്. പക്ഷേ വി സി ഇന്ന് ചുമത ഈ മോഹൻ കുന്നുമേൽ ഇന്ന് ജോലിക്കായി ഇവിടെ എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ നടപടികളിലേക്ക് കടക്കുമോ എന്നത് തന്നെയാണ്. ഈ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റിന്റെ യോഗം അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ സിസ തോമസ് തന്നെ ഒരു റിപ്പോർട്ട് രാജ്ഭവനിലേക്ക് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ഇന്ന് രാജ്ഭവൻ തീരുമാനത്തിലേക്ക് എത്തുമോ എന്നത് കൂടി അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ അച്ചടക്ക നടപടിയിലേക്ക് നേരത്തെ ജോയിന്റ് registrar ഹരികുമാർ അവധിക്ക് പോകുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അന്ന് വിശദീകരണം ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത് എന്നുള്ളത്. പക്ഷേ അന്ന് വിശദീകരണം നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ആ വിശദീകരണം നൽകാത്തതിലും ഒരുപക്ഷെ നടപടി ഉണ്ടാകുമോ എന്നതാണ്. അങ്ങനെയെങ്കിൽ സസ്പെൻഷനിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ രജിസ്ട്രാറുടെ ഈ സിൻഡിക്കേറ്റിന്റെ നടപടി അത് റദ്ദാക്കുന്ന നീക്കത്തിലേക്ക് കൂടി രാജ്ഭവൻ പോകുമോ എന്നതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അടുത്ത മണിക്കൂറുകളിൽ ഏതായാലും വാർത്തകൾ കൂടുതലായി വരേണ്ടതുണ്ട്.
അതാണ്.
സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിവരങ്ങൾ എത്തുമെന്നുള്ളതാണ് വിനീത.